Kumbh Mela സ്നാനം നടക്കുന്ന ഗംഗ യമുന നദികളിൽ ക്രമാതീതമായി ഫീക്കൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട് എന്നും അവിടെ കുളിക്കാൻ യോഗ്യമല്ല എന്നും പറഞ്ഞ് മാധ്യമങ്ങൾ തുടരെ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ ധ്രുവ് റാഠി ഈ റിപ്പോർട്ട് മാധ്യമങ്ങൾ ഉണ്ടാക്കിയതല്ല, കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡാണ് എന്നും പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടും കയ്യിലുണ്ട്. എന്നാൽ എന്താണ് പ്രയാഗ്രാജിലെ യഥാർത്ഥ കഥ? പ്രയാഗ്രാജ് കുംഭമേള എന്ന ഒരു മഹായജ്ഞത്തിന് ഒരുങ്ങിയിരിക്കുന്നത് തന്നെ 45 കോടി മനുഷ്യർക്ക് 45 ദിവസങ്ങൾക്കുള്ളിൽ സ്നാനം നടത്തുക എന്ന ലക്ഷ്യത്തിലാണ്. ഡിപ് സേഫ് പ്രയാഗ്രാജ് എന്നാണ് അവരുടെ ശീർഷകം തന്നെ. അതിനുവേണ്ടി അവർ ഇന്ന് ലോകത്തിൽ ലഭ്യമായ എല്ലാ ശാസ്ത്രീയ തയ്യാറെടുപ്പുകളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ദിവസം ശരാശരി 1 കോടി മനുഷ്യർ രണ്ട് നദികളുടെ സംഗമം പേറുന്ന 15 കിലോമീറ്റർ വരുന്ന ഭാഗത്ത് കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നദിയിലെ സാനിറ്റേഷൻ കൃത്യമായി നടത്തുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. Bhabha Atomic Research Centre, ISRO എന്നിവരുടെ മേൽനോട്ടത്തിലും അവരുടെ സാങ്കേതിക വിദ്യയിലുമാണ് പ്രയാഗ്രാജിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 1600 കോടി രൂപയാണ് ശുചീകരണ സംവിധാനം ഒരുക്കാൻ വേണ്ടി മാത്രം ചിലവഴിച്ചിരിക്കുന്നത്. ഇത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1.5 ലക്ഷം ബയോ ടോയ്ലറ്റുകളാണ് സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നത്. ടോയ്ലറ്റുകളിൽ നിന്നുള്ള മാലിന്യം നേരിട്ട് ചെല്ലുന്നത് കൺസീൽഡ് സിൻഡെക്സ് ടാങ്കുകളിലും അവിടുന്ന് 200 കിലോമീറ്റർ നീളത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന താൽക്കാലിക ഡ്രെയിനേജ് സംവിധാനത്തിലും ആണ്. 1.5 ലക്ഷം ടോയ്ലറ്റുകളിൽ നിന്നും വരുന്ന ഒരു തുള്ളി ജലം പോലും പ്രയാഗ്രാജിലെ മണലിൽ സ്പർശിക്കാതെ നേരിട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റുകളിൽ എത്തുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഫീക്കൽ ബാക്ടീരിയ ജലാശയത്തിൽ എത്തുന്നത് തടയാൻ വേണ്ടിയാണ്. 16 മില്യൺ ലിറ്റർ ടോയ്ലറ്റ് മാലിന്യവും 240 മില്യൺ ലിറ്റർ മലിനജലവും ഒരു ദിവസം സംസ്കരിക്കുന്നുണ്ട്. 200 കിലോമീറ്റർ നീളം വരുന്ന ഡ്രെയിനേജ് സിസ്റ്റത്തിൽ കൂടി മാത്രമാണ് അവിടുത്തെ മാലിന്യങ്ങൾ മുഴുവൻ ഒഴുക്കിവിടുന്നത്. അത് മുഴുവൻ അതാറിടങ്ങളിലെ ഓക്സിഡേഷൻ പോണ്ടുകളിലാണ് ശേഖരിക്കുന്നത്. ഇങ്ങനെ നേരിട്ട് പോയിട്ട് ഗ്രൗണ്ട് വാട്ടർ വഴി പോലും നദിയിലേക്ക് ഒരു തരത്തിലുമുള്ള മലിനജലം എത്താതിരിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ നിലനിൽക്കുന്നത്. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒരു ദിവസം നിരവധി ഇടങ്ങളിൽ നിന്നും ജലത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുകയും റിപ്പോർട്ട് സർക്കാരിനും ഗ്രീൻ ട്രിബ്യൂണലിനും നൽകുകയും ചെയ്യുന്നു. 2 മണിക്കൂർ കൂടുമ്പോൾ വീതം ത്രാഷ് സ്കിമ്മർ ബോട്ടുകൾ വഴി പൂജാ മാലിന്യങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്നുമുണ്ട്. 24 മണിക്കൂറും ഇത് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ തുടരുന്നു.
CPCB ഇങ്ങനെ ദിവസവും മോണിറ്റർ ചെയ്യുന്ന ബാക്ടീരിയ ലെവൽ കഴിഞ്ഞ ദിവസം കൂടി എന്നതാണ് ഇപ്പോൾ വാർത്തയായി പുറത്തു വന്നിരിക്കുന്നത്. 100 ml ജലത്തിൽ അനുവദനീയമായ ബാക്ടീരിയയുടെ അളവ് 2500 യൂണിറ്റ് ആണ്. അതിനു മുകളിൽ പോയാൽ അത് നിയന്ത്രണ പരിധിയിൽ എത്തിക്കാൻ ഉടനടി ആക്ഷൻ ഉണ്ടാകും. ഗംഗാ ദേവദൂത് എന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഇതിന് മാത്രമായി പ്രവർത്തിക്കുന്നുണ്ട്. 45 ദിവസം കൊണ്ട് 45 കോടി പ്രതീക്ഷിച്ചിടത്ത് കേവലം 35 ദിവസം കൊണ്ട് 50 കോടി ജനം എത്തിയതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യതിയാനത്തിന്റെ കാരണം. ഇത്രയും വലിയ അളവിൽ ജനം എത്തുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവിക വ്യത്യാസം മാത്രമാണ് ഇത്. നിസ്സാര സമയം കൊണ്ട് ക്ലോറിനേഷൻ നടത്തി ഡീകണ്ടാമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സജ്ജീകരണവും അവിടെ ഉണ്ട് താൻ. ഓരോ ദിവസവും മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധന നടത്തുക തന്നെയാണ് ബാക്ടീരിയയുടെ അളവ് കൂടിയോ എന്നറിയാൻ. കൂടിയെന്ന് കണ്ടാൽ സാനിറ്റൈസേഷൻ ചെയ്യാൻ ഏതാനും മിനിറ്റുകൾ മതി. ഇങ്ങനെ പുറത്തു വരുന്ന റിപ്പോർട്ടും കൊണ്ടുവന്ന് അവിടെ പോയിട്ട് പോലും ഇല്ലാത്ത പാവങ്ങളെ പറ്റിക്കാൻ നാണമില്ലേ ഈ രാജ്യവിരോധികൾക്ക്? കേവലം ജനങ്ങൾ കുളിക്കുന്ന ഒരിടത്തിൽ കോളിഫോം ബാക്ടീരിയയെ കണ്ടു എന്നത് വലിയ വാർത്തയായി അവതരിപ്പിക്കുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിലവിൽ കേരളത്തിലെ ജലാശയങ്ങളുടെയും കുടിവെള്ളത്തിന്റെയും അവസ്ഥ എന്താണ് എന്നൊന്ന് വ്യക്തമാക്കാമോ? കേരളത്തിലെ 80% ജലാശയങ്ങളും മലിനമാണ് എന്ന് പറഞ്ഞത് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് തന്നെയാണ്. എറണാകുളം ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നും എടുത്ത സാമ്പിളുകളിൽ എല്ലാം അതീവ അപകടകരമായ തോതിലുള്ള ഈ കോളി സാന്നിധ്യമാണ് ഉള്ളത്. അനുവദിക്കപ്പെട്ടത് 2500 യൂണിറ്റ് ആണെങ്കിൽ ഇവിടെ അത് 7900 യൂണിറ്റ് ആണ്. അതായത് പ്രയാഗ്രാജിനേക്കാളും മൂന്നിരട്ടിയിലധികം ഫീക്കൽ ബാക്ടീരിയ ഉള്ള കേരളത്തിലെ വെള്ളം വാരി കുളിച്ചും കുടിച്ചും കഴിയുന്ന ആളുകളാണ് എല്ലാ ആധുനിക സാനിറ്റേഷൻ സൗകര്യങ്ങളുമായി നടക്കുന്ന ഒരു ഉത്സവ മാമാങ്കത്തിലെ ജലമലിനീകരണത്തെ പറ്റി വാചാലരാകുന്നത്. കറുത്ത നിറമല്ലാത്ത ഒരു ജലാശയമോ കനാലോ ഈ എറണാകുളത്ത് കാണാൻ കിട്ടില്ല. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് കടവന്ത്രയിൽ കിട്ടുന്ന കുടിവെള്ളം ഉപ്പായിരുന്നു കഴിഞ്ഞ ഒരു മാസം. ഇതുവരെ കാരണം കണ്ടുപിടിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് സാധിച്ചിട്ടില്ല. വാട്ടർ പ്യൂരിഫയറിലെ വെള്ളം പോലും കുടിക്കാൻ കൊള്ളില്ല. ഞങ്ങളെല്ലാം കുപ്പി വെള്ളമാണ് കഴിഞ്ഞ ഒരു മാസമായി വാങ്ങി കുടിക്കുന്നത്. ഒരു മാപ്രയും കണ്ടില്ല വന്നൊന്ന് കാരണം അന്വേഷിക്കാൻ. 2 മാസം കൊണ്ട് 10ഓ 50ഓ ലക്ഷം ഭക്തർ വന്നു പോകുന്ന ശബരിമലയിലെ അവസ്ഥ നമുക്കറിയാം. വിരിവെക്കാൻ പോലും ഭക്തർക്ക് സ്ഥലമില്ല, ശുചിമുറികളില്ല. പമ്പയിലെ പുഴുത്ത വെള്ളത്തിലാണ് സ്വാമിമാർ കുളിക്കുന്നത്. അതിനും മാപ്രകൾക്ക് വിഷമമില്ല. എന്തിനേറെ പറയുന്നു, നവോത്ഥാന കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളത്തിന്റെ ഹൃദയഭാഗത്ത് പുഴുത്തു നാറിക്കിടക്കുന്ന 10ഓ 20ഓ കിലോമീറ്റർ പേരണ്ടൂർ കനാലിന്റെ കാര്യമൊന്ന് നോക്കൂ. ഇന്നും മഴയൊന്ന് നന്നായി പെയ്താൽ പേരണ്ടൂർ കനാലിലെ പുഴുത്ത വെള്ളമാണ് ഇവിടെ ഓരോ വീടിന്റെ മുറ്റത്തും എത്തുന്നത്. അതുകൊണ്ടാണ് ഇവിടത്തെ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലുകൾക്ക് യഥേഷ്ടം രോഗികളെ കിട്ടുന്നത്. അതൊന്നും അന്വേഷിക്കാൻ ഇവിടത്തെ മാപ്രകൾക്ക് നേരമില്ല.
പിന്നെ ഇവിടത്തെ ക്ഷേത്രങ്ങളിലെ പോലെ കുംഭമേളയിൽ സർക്കാർ മുദ്ര പതിച്ച കാണിക്ക വഞ്ചിയില്ല. പമ്പയിൽ നിന്നും സന്നിധാനം വരെ പോകാൻ ഇരട്ടി പൈസ മേടിക്കുന്ന തരത്തിലുള്ള ഭരണകൂട കൊള്ളയടിയില്ല. നെയ്യഭിഷേകവും അരവണ വിൽപ്പനയുമില്ല. എല്ലാം ഫ്രീ ആണ്, താമസവും ഭക്ഷണവും എല്ലാം. എന്ന് വെച്ചാൽ ഓരോ ദിവസവും കാണിക്ക എണ്ണി ഖജനാവ് നിറക്കാൻ കാത്തിരിക്കുന്ന സർക്കാർ അവിടെ ഇല്ലെന്ന്. എന്നിട്ടും എവിടെയോ കിടക്കുന്ന ഗംഗയിലെ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയകളെ പറ്റി ഓർത്ത് രാവിലെ മുതൽ ഇവിടത്തെ മാപ്രകൾ നെഞ്ചത്തടിച്ച് കരച്ചിലാണ്. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം മലിനീകരണമോ ബാക്ടീരിയയോ അല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഒരേ ആദർശമുള്ള, ഒരേ വിശ്വാസമുള്ള, ഒരേ ലക്ഷ്യത്തിൽ വിശ്വസിക്കുന്ന 50 കോടി ജനം കേവലം ഒരിടത്ത് ഒത്തുചേരുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. 2-3 ലക്ഷം കോടിയുടെ ബിസിനസ് പ്രയാഗ്രാജിൽ നടക്കുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ലോകം മുഴുവൻ ഈ പ്രകൃതിയോടിണങ്ങിയ നിഷ്കളങ്ക സംസ്കാരത്തെ നെഞ്ചിലേറ്റുന്നതും നിങ്ങൾക്ക് പിടിക്കുന്നില്ല. പച്ച അസൂയ എന്നല്ലാതെ മറ്റൊന്നും ഇതിന് പറയാനില്ല. ഇവിടത്തെ കുരുപിടിച്ച അന്തംകമ്മികളോടൊരു വാക്ക്, ആദ്യം നീയൊക്കെ ഇവിടത്തെ കാര്യങ്ങൾ നേരെയാക്ക്, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഭരണത്തിൽ കയറിയതല്ലേ, എന്നിട്ട് വടക്കോട്ട് നോക്കി കുറ്റം പറയാം.